പിന്നെ ഇജ്ജ് പറയാൻ നിൽക്കണ്ട, ഇത് ഞാൻ പറഞ്ഞാൽ മതി, ഉണ്ടാകുന്ന ഇജ്ജ് ഞാൻ പറഞ്ഞാൽ മതി. നല്ലെണ്ണ വെച്ചാൽ കണ്ണോട്ട് നിനക്ക് ഇറക്കാൻ നിൽക്കണ്ട. നല്ലെണ്ണ വെച്ചാൽ കണ്ണോട്ടുള്ളത് ഇത് തലയിലിട്ട് കാരണം നല്ലൊന്ന് കുളിച്ച് കടന്നുറങ്ങി നീച്ചാൻ അറിയില്ല. നല്ലെണ്ണ ആവണം, വെള്ളമായിട്ട് എണ്ണ ആവണം. കാസർഗോട്ട് നിന്ന് കന്യാകുമാരി വരെ നടന്നാൽ കിട്ടൂല. ഞാൻ എന്റെ മോറ് നോക്കി തന്ന അതിന് യാതൊരു സംശയം കിടക്ക. ഇജ്ജ് തരുന്ന കായിനത് ഇങ്ങനെ വരക്കാൻ കൊടുത്താൽ മതി കേട്ടോ. രണ്ട് പല്ലതിന് പറഞ്ഞു കിട്ടുന്ന പറയുന്നത് വെച്ചതൊന്നുമല്ലടാ, ഇതേണ്ടിച്ച് ഇത് വെച്ചതൊന്നുമല്ല, കാണുന്നുണ്ടോ?
ഇവിടെ വാങ്ങാണി, ഇവിടെ ഇവിടെ വാങ്ങാണി. രണ്ട് പല്ലാണെന്ന് പറയണം.
അല്ല കൊണ്ടേക്കട്ടെ. അല്ല ഇജ്ജിപ്പോ ഈ പറഞ്ഞ മാതിരി കന്നച്ചോടം പഠിപ്പിച്ചൊക്കെ പറയാ.
അയച്ച് കുടിയിലൊരു പൈ അന്നിച്ചോളം പഠിപ്പിച്ചാൽ അതിനാണെങ്കിൽ അത് പിടിച്ച് എന്നാ കൊണ്ടുപോയി.
അല്ല ഇജ്ജ് കന്നച്ചോടത്തിന് എന്നാ ഇത് ഇജ്ജ് ആ ഭർത്ത ഞാനിടെ മനസ്സിലായി പറയുന്ന ബാക്കി എനിക്ക് സ്വീകാര്യം കൊണ്ട്
അതിനാ നിങ്ങ ആ നിങ്ങൾ നിങ്ങളാ
അത് കൊണ്ടേ നാല് ദിവസം കൊണ്ടേ കണ്ണ് ചുരുക്കിയ പൈക്കുട്ടി, അതായത് പൈക്കുട്ടിയാണ്.
നാല് ദിവസമായിട്ടുള്ളൂ മനസ്സ്. അജ്ജ് എന്തെങ്ങനെ പറയണിച്ച്
അത് പറയുന്നത് ചെനിയിലൊന്ന് വില പറഞ്ഞാൽ
എന്നാ
അപ്പൊ ഇരുന്നൂറ്റി അമ്പത് കൂടി തരാം.
കൊടുത്തോളാം. ഞാൻ വണ്ടിക്കായി കുറച്ച് പിന്നെ ഇജ്ജ് പറയണ്ട, പിന്നെ ഇജ്ജ് പറയാൻ നിൽക്കണ്ട, പിന്നെ ഇജ്ജ് പറയാൻ നിൽക്കണ്ട.
അതൊന്നും അതൊന്നും ഉണ്ടാവില്ല.
ഇത് ഞാൻ പറഞ്ഞാൽ മതി, ഉണ്ടാകുന്ന ഇജ്ജ് ഞാൻ പറഞ്ഞാൽ മതി. അതുകൊണ്ട് അല്ല എന്നാ ഇജ്ജ് പിന്നെ വേണ്ട, എന്നാ പിന്നെ പറയണ്ട, എന്നാ വേണ്ട, എന്നാ വേണ്ട.
ഉണ്ടാവില്ല. അങ്ങനെ
ഇനി ഇത് എന്റെ മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ അത് ബുക്ക് എനിക്ക് കാണിച്ചു തരാം, അതെനിക്ക് കാണിച്ചു തരാം. നല്ലെണ്ണ വെച്ചാൽ കണ്ണോട്ട് നിനക്ക് ഇറക്കാൻ നിൽക്കണ്ട. നല്ലെണ്ണ വെച്ചാൽ കണ്ണോട്ടുള്ളത് ഇത് തലയിലിട്ട് കാരണം നല്ലൊന്ന് കുളിച്ച് കടന്നുറങ്ങി നീച്ചാൻ അറിയില്ല. നല്ലെണ്ണ ആവണം, വെള്ളമായിട്ട് എണ്ണ ആവണം. മറ്റേ കൊയമ്പ് വെച്ചാൽ പറ്റൂല. ഇത് കൊണ്ടേക്കോ.
നിങ്ങളതാണ് വിട്ടു.
അത് ഞാൻ പറഞ്ഞ മാതിരി ചെയ്തോളാം, ഞാൻ പറഞ്ഞ മാതിരി ചെയ്തോളാം.
അതും പിടി. ആ ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവില്ല. നിങ്ങളാ പിടി, അതും പിടി, അത് പിടി.
പറ, ഞാൻ മുട്ടു. ഇജ്ജ് അഞ്ഞൂറ് തന്നെ എന്നിട്ട് കൊണ്ടേക്കണം. ഒന്ന് പറയാം, അത് പറഞ്ഞ പിന്നെ
ആ ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവും. നിങ്ങളും ഉണ്ടാകും.
ഇയാളടുത്ത ചെറിയ വണ്ടി ഉണ്ട്, ഇതീ കൊണ്ടേക്കോ. ചെറിയ വണ്ടി ആ കൊടുത്തു, ആ കൊടുത്തു.
കൊടുത്തുപോയി, അത് അന്ന് പോയി.
ആ ലീസായിട്ട് ഒന്ന് പെറ്റിട്ട് ആ ലീസായിട്ട് വന്ന് ആ
കുട്ടിണ്ടാ?
കുട്ടി നാസായതാണ്.
പിന്നെ
മൈക്കുട്ടി
കടി കടിഞ്ഞ കടിഞ്ഞ കടിഞ്ഞാണ് അല്ലേ?
ഫസ്റ്റിലെ പേർ ഫസ്റ്റിലെ പേർ
കടിഞ്ഞാണ് അല്ലേ?
ഈ ലോകത്ത് കാസർഗോട്ട് നിന്ന് കന്യാകുമാരി വരെ നടന്നാൽ കിട്ടൂല. ഞാൻ എന്റെ മോറ് നോക്കി തന്ന അതിന് യാതൊരു സംശയം കിടക്ക. ഇജ്ജ് തരുന്ന കായിനത് ഇങ്ങനെ വരക്കാൻ കൊടുത്താൽ മതി കേട്ടോ. രണ്ട് പല്ലതിന് പറഞ്ഞു കിട്ടുന്ന പറയുന്നത്. ആ ഞമ്മളിപ്പോ ഇവിടെ നൂറിന് ആറിനും ബുക്കും ആറിന് നൂറിനും ബുക്കും.
തിന്നാൻ കൊടുത്തില്ലേ?
ആ ഇത് പറയാന്ന് വെച്ചപ്പോ ഇതിന്റെ കുട്ടിയെ പെറ്റിട്ട് പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ.
ആ പറയാം പറയാം പറയാം.
കുട്ടി ആ കുട്ടി പോയതാണ്. എൺപതിനായിരം റുപ്യക്ക് ഞാൻ ചെന്നൈ പോയി ചോദിച്ചാ പറ്റാ ഓരോരുത്തർ കുട്ടി അവസായി. അപ്പൊ ഞാൻ ഇച്ചിരി ഒരു വിലക്ക് കിട്ടിയപ്പോ വാങ്ങിയതാ. ഇപ്പൊ അയിമ ഏത് കുട്ടിനെ വിട്ടാലും കുട്ടിന്റെ ആവശ്യമില്ല, ഞാൻ പോയി പിഞ്ഞ് കാണിച്ചു തരാം. പന്ത്രണ്ട് ലിറ്റർ ഇപ്പൊ കണക്കൂട്ടാ. ഏതൊരു കുട്ടിയുടെ ചേട്ടക്കുട്ടി വാങ്ങിയിട്ടാണ് കുട്ടോളി പതിനഞ്ച് ദിവസമായിട്ടില്ല പെറ്റിട്ട്. ആ പജ്ജ് പറ്റിട്ട് നാല് ദിവസമാണ് ആ കൊടുത്ത പജ്ജ്. ഇതാണ് പൈക്കളപ്പ. ഇതാണ് ഈ കുഞ്ഞു കോയാക്കി വലിയർത്താനും പറയുന്നത് കേട്ടോ. ഇപ്പൊ അവിടുന്ന് വാങ്ങിയത് അയിക്കൂടി കൊണ്ടുപോയി ആൾക്കാർ മുഴുവൻ തിരിച്ചു വരികയാണ്. ഇപ്പൊ ഇപ്പൊ നാലാൾക്കാർക്ക് മനസ്സിലായി. ഇന്ന് രാവിലെ ഞാൻ അവിടെ വരുമ്പോ ഒരു അഞ്ചാറ് ആൾക്കാരുണ്ട്. എന്തിനു വെച്ചോ ആ വരുന്ന പൈക്കാർ ഇവിടെ വരാൻ നേരായോ? വരാൻ നേരായോ? പക്ഷെ ആ ചരക്കിന്റെ പൗറുണ്ട്.
ചെറുക്കിന്റെ പവർ ഇത് എന്നാണെങ്കിലും ഇനി കൊണയിലും ദോശയായാലും നന്മയിലും തിന്മയിലും ഈ കയറ് ഇവിടെ ഉണ്ടാവും. ആ
കറവായിട്ട് പറ്റില്ല, സൊസൈറ്റിക്കാർക്ക് പറ്റും
ആ അങ്ങനത്തെ പറ്റുള്ളൂ.
പറ്റുള്ളൂ. സാധാരണ
വിലക്ക് ആക്കത്തിനും നല്ല പൈക്കുള്ള അടിയിൽ നിന്ന് കിട്ടും. അടിയിൽ ഇവിടെ വിലയല്ല, ഇവിടെ വളരെ മോശാ.
ഇവിടെ വില കൊടുക്കേണ്ടി വരും.
മനസ്സിലായോ? നിങ്ങളെ സ്ഥലം അവിടെയാണ്. എടാ ഇത് കുഞ്ഞിക്കോയാക്ക നാട്ടിൽ കൂടി ഇറങ്ങിക്കാണ്ട് പൊറുക്കി കൊണ്ടുവരണാണ്. ചന്തീന്ന് വരുന്നല്ലോ മക്കളെ. പാത്രത്തിന്റെ അടിക്കുട്ടിയെ ഒരു പാത്രം കൂടി എടുത്താ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങോട്ട് വരണം കേട്ടോ. മറ്റേത് ആ കിണ്ടി കാരണം കിണ്ടി തന്നെ ഉണ്ടാവുള്ളൂ. ആ കിണ്ടി ദുനിയാവിന്ന് പിന്നെ എന്തെന്നുള്ള പൂജിച്ച് കണ്ടു ഒരാളും പോയി. ഞാനും വലിയ കൊടുക്കും, വലിയ ലണ്ടടിച്ച ആളാണ്, വലിയ വിലക്ക് വിൽക്കുന്ന ആളാണ്, ഞാൻ ചത്തതും കൂടി ജീവൻ ഉണ്ടായിരുന്ന വിൽക്കുന്ന ആളാണ്. പക്ഷെ ഞാൻ അങ്ങനെയൊക്കെ വിറ്റു വെച്ചാലും അങ്ങനെ ഒരാൾ കുടുങ്ങി വന്ന് വേണ്ടാലും പിറ്റേന്നൊന്ന് മാറ്റി കൊടുക്കാനുള്ള ഒരു പരിപാടിയിൽ ഇവിടെ ഉണ്ടാവും. ഞാൻ അവിടെ സ്ഥിരമുള്ള ആൾക്കാരാ. ഇത് പുതുമായ ചാറുമ്പോ ഒരു തൊപ്പ ബന്ധമുണ്ട്, ആ തൊപ്പന്നെ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോ മൂന്നാഴ്ചക്ക് ഇനി ഇവിടെ കാണൂല. ഇതാ ഇതൊക്കെ ഇപ്പൊ ഇതൊക്കെ മതിയാക്കിയിട്ട് ഇപ്പൊ രണ്ടാമത് കുഞ്ഞിക്കോയാക്കാനെ ഇറക്കാൻ വന്നല്ലോ. അവിടുന്ന് വാങ്ങും, അതിലെ പോയി വണ്ടി കയറ്റി പോയി എന്നിട്ട് പോട്ടേറ്റ് വരാം. ഇന്നലെ നാല് പോട്ടേറ്റ് ഒരാൾ വരുന്നത്.
വെച്ചിട്ട് ഇത് കരുതി പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ.
മാറ്റാനേ മാറ്റാന് ഇജ്ജ് നോക്കണ്ട, കാക്കാനോട്ട് നോക്കണ്ട. കാക്കാൻ ഇതൊക്കെ ചില്ലറ ഇങ്ങനെ എണ്ണി കൊടുത്തിട്ട് ഇങ്ങോട്ടൊക്കെ നോട്ടുമ്പോ കറ ഉണ്ടോ നോട്ടുണ്ടോ ചളിനെ നോക്കിയിട്ട് കൊണ്ടിരുന്ന നനച്ചു വെച്ചു. നിനക്കണം മുല ഉണങ്ങിക്കൽ കുട്ടിയും പാത്തല്ലേ. ഞാൻ പിഞ്ഞരാ, നനച്ചുതരാം, നനച്ചു പിഞ്ഞത് ഉണങ്ങിക്കല്ലേ, കുട്ടിയും പാത്തുമല്ലേ. അല്ല, അത് നിങ്ങളങ്ങനെ കൂട്ടൊന്നും വേണ്ട. നിങ്ങൾ അത്ര വലിയ നിങ്ങൾ അങ്ങനെ നിങ്ങൾ കൂട്ടാൻ പറ്റിയ ചെറുക്കളൊന്നുമല്ല. ഏ എന്നാ പോരെ.
സാധനം വരും.
ഞങ്ങള് ഞങ്ങളിത് ചില ചില പോയത്തെ പറ്റില്ലുണ്ട്. എനിക്ക് പറഞ്ഞുതരാം. ഈച്ചിന്റെ വാപ്പാക്ക് രണ്ട് പെങ്ങന്മാരെ എനിക്കുണ്ടായിന്. ഈ രണ്ട് പെങ്ങന്മാരെ കെട്ടിച്ചതും നല്ല പാർട്ടിക്കാ. ഇഞ്ച ഒരു അമ്മായിനെ കെട്ടിച്ചപ്പോ മുപ്പത് പന്തലിട്ട് കൊടുത്തു. ഓള് പോയി എട്ടാം ദിവസം കെട്ടേണ്ടി വരും. ഇഞ്ച വാപ്പുള്ള കാലത്ത് പറഞ്ഞാ ആ ഇഞ്ചപ്പുള്ള കാലത്ത് പറയാ കാര്യത്തിനെ എന്തിനാ ചോദിച്ചത് നന്നാക്കി പന്തലിടുന്നു, അടുത്ത ആഴ്ച നോക്കും ഇനി വേറെ പന്തലിണ്ടായിരുന്നു. എന്നമാതിരി അന്നക്കെന്തിനാ പജ്ജ് എത്രന്റെ വിചാരിച്ച് പജ്ജ് തൊണ്ണൂറായിരം റുപ്യ ഇതിന് ചോദിച്ചിരുന്നു. തൊണ്ണൂറായിരം റുപ്യ എനിക്ക് തെളിവ് തരാം. ഇജ്ജ് അവിടെ ഇരുന്ന് കിടക്ക. പിന്നെ വേറൊരു കാര്യം, ഈ മുണ്ട് ഞാൻ അവിടെ വിരിച്ചിട്ട് അയക്കട കറന്നു തരാം. തലയിലേറ്റിക്കോ. ഒരു തുള്ളി ഇങ്ങോട്ട് ഒലിച്ചാണെങ്കിൽ ഇടക്ക, ഒരു തുള്ളി ഒലിച്ച ആ ഇവിടെ ഇരിക്കടാണ് ഇടക്ക. ഇജ്ജേ കൊണ്ടോണ്ട ഒരു ബക്കറ്റ് കൊണ്ടേ. ഇജ്ജൊക്കെ വന്ന് രാവിലെ തന്നെ നല്ല പടല പട്ടൊക്കെ ഇജ്ജ് ഇങ്ങോട്ട് കാണുന്നുണ്ടോ? ഇങ്ങോട്ട് കാണുന്നുണ്ടോ? ഈ കാണുന്നുണ്ടോ? അപ്പൊ ചൊരത്തിയടാ. കാണുന്നുണ്ടോ ഇജ്ജ്? കാണുന്നുണ്ടോ? ഇതാ ഇതാടാ മുതലടാ. ചേട്ടാ ഇജ്ജ് ആ ഇതാടാ മുതല്. ഇതിനെ വർത്താനം പറയണേ. ആ കൊണ്ടേക്കോളി. എന്നാ എന്ന മാതിരി ഇത് വേണോ? ഇടക്കെ കക്കൂസത്തെ വെള്ളം തിരിച്ചു വെച്ചു കൊടുത്തപ്പാ. ഇടക്കെ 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 തിരൂർക്കാട് ചക്കമ്മാടെ മൈമീന്റെ പെരിന്ന് കൊടുന്ന. എന്നാ ചക്കമ്മാടെ മൈമീന്റെ കൊടുന്ന് തിരൂർക്കാട്ട് നിന്ന് കൊടുന്നു. തിരൂർക്കാട്ട് നിന്ന്.
ഞാൻ പറയാൻ.